ഈ ഷോപ്പിന്റെ പേരെന്താണ്?
മാന്യവർ.
ആ, മാന്യവർ.
മാന്യവർ.
ആ, മാന്യ മാന്യർ മാന്യം അതുപോലെ ഫ്രണ്ടും എല്ലാം പറയാം. ഹാരിസ് ഖാൻ അറിയില്ലേ, നമ്മുടെ സ്വീസിന്റെ ചെയർമാൻ. മൂപ്പര് പറഞ്ഞു റെന്റ് വേണ്ട, ഈ ഒരു കാര്യം ചെയ്യ്, എന്റെ വക എടുത്തോടെ പോയിട്ട് ഇൻഷാല്ല സെറ്റാക്കാന്ന്. ശേഷം ഗൈസ് നമുക്ക് ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ജാതി വാച്ച് സെറ്റ് ആക്കണം. ഈ വാച്ച് ഇതാരെ ഗിഫ്റ്റ് തന്നല്ലേ?
വാച്ച് മോഡലാണ് ഗൈസ്. അപ്പോൾ അടുത്തത് ബ്ലാക്ക് ആണ്. അയ്യോ
ഇത് ബിസ്ക്കറ്റ് കളർ കേട്ടോ.
ഗൈസ്. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിക്കൂർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഇപ്പൊ എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് മാന്യവർ മോഹിയോ എന്താണ് മാന്യ മാ മാന്യവർ ആൻഡ് മോഹൻ.
മാന്യവർ ആൻഡ് മോഹൻ.
അപ്പൊ നമ്മൾ നിക്കാഹ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, അതെ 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 നിക്കാഹ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എത്തിയതാണ്.
മാന്യവർ എന്ന് പറഞ്ഞാൽ ചെക്കനത് പുതുക്കാനാണ്.
ഇൻഷാ അല്ലാ. അപ്പൊ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. ഫുൾ വീഡിയോ എല്ലാവരും കാണാം. നിക്കാഹ് നമ്മൾ എങ്ങനെ തിളങ്ങണമെന്ന് കാണണ്ടേ ഇൻഷാ അല്ലാ. അപ്പോൾ മുകളിലാണ് നിക്കാഹിൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ടോ? അല്ല, നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരല്ലേ? ആ ഓക്കെ. നിക്കാഹിനിൽ ഇടാനുള്ള ഡ്രസ്സേ നോക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ, ആ ഷർവാണി ഐറ്റംസ് ആണോ അതോ
ഷർവാനല്ല, വൈറ്റും വൈറ്റും നോക്കട്ടെ.
കുർത്ത കുർത്തേനെ നോക്കാം.
നമുക്കൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം ഏതെങ്കിലുമൊക്കെ.
സൈസ് ആർക്കാ?
എനിക്കാ ഞാൻ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് പുതിയ പെണ്ണ് എടുക്കില്ലേ
ലാർജോ?
ആ ആ ഉണ്ട്.
അല്ലേ? ഉണ്ടാവും.
ചിക്കൻ കാരിയിൽ നോക്കണം.
നിക്കാഹിനെല്ലാവരും ഏതാ
ചിക്കൻ കാരി.
ചിക്കൻ ചിക്കൻ കറിയോ?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോഡലാ.
ആ, ചിക്കൻ കാരി.
വെറൈറ്റി ആണല്ലോ. ചിക്കൻ കറി ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കറിയോ.
വൈറ്റ് ഇങ്ങനെയൊക്കെ ഉണ്ട്.
ചിക്കൻ കാരി ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ
ഏ
ഇതാ ഇതാ ഇങ്ങനത്തെ ഇങ്ങനെ ഇങ്ങനെ കേട്ടോ.
സംഭവമാണോ? ആ, ഇതിലും മതി, ഇങ്ങനത്തെ മതി. ഇതാ ഈ ഡിസൈൻ മതി.
ഇങ്ങനെ വേണോ?
ജസ്റ്റ് സാർ സൈസ് ഒന്ന് ഇട്ട് നോക്കോ.
കുറച്ച് ലങ്കെന്ന പോലെ
വെച്ച് നോക്കല്ലേ.
ഇല്ല,
ഞാൻ ലാർജാണ്,
ജസ്റ്റ് ട്രൈ ചെയ്യാം.
ഒരു സാധനം ഇഷ്ടപ്പെട്ട അത് നമുക്ക് പല സൈസിലും എടുക്കാൻ പറ്റും.
പക്ഷെ ഞങ്ങൾ ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരാണെങ്കിലോ?
ഞങ്ങൾ കൊറിയർ ചെയ്ത് തരും.
ആണോ? ഓക്കെ.
ഡ്രസ് കോഡ് ഇല്ലല്ലേ? ഡ്രസ് കോഡ് ഇല്ല. ഡ്രസ് കോഡ് ചെക്കന്മാർക്കില്ലേ?
ഇതാണ് നമുക്കൊരു രണ്ട് മൂന്ന് ഐറ്റം ഇട്ട് നോക്കാം. അല്ല, ഇത് ഓവർ ഉണ്ടാവില്ല എനിക്ക്.
ഡ്രസ് കോഡ് ചെയ്യാനാ? അത് ചെയ്യാം.
ഇവരുടെ സൈസ് എത്ര ചെയ്യാ?
ഫോർട്ടി ഇല്ല, ട്രൈ ചെയ്തോ സാറേ, നമുക്ക് നോക്കാം.
ആണോ? ഓക്കെ ഓക്കെ ശരി.
നമുക്കൊന്ന് ഫിറ്റ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റില്ല.
സംഭവം പറഞ്ഞാൽ ആദ്യം ഞങ്ങൾ നിക്കാഹിൻ്റെ ഡ്രസ്സ് റെന്റിൽ എടുക്കാനുള്ള പ്ലാനിലായിരുന്നു ശരിക്ക്. അങ്ങനെ ഞാൻ നമ്മുടെ ഇക്കാക്ക ഇക്കാക്കയും ബ്രോയും അതുപോലെ ഫ്രണ്ടും എല്ലാം പറയാം. ഹാരിസ് ഖാൻ അറിയില്ലേ, നമ്മുടെ സ്വീസിൻ്റെ ചെയർമാൻ. മൂപ്പര് പറഞ്ഞു റെന്റ് വേണ്ട, ഈ ഒരു കാര്യം ചെയ്യ്, എൻ്റെ വക എടുത്തോടെ പോയിട്ട് ഇൻഷാ അല്ലാ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ മൂപ്പരൊരു എന്താ പറയുക, ഹാരിസ് ഖാൻ്റെ ഒരു നിർബന്ധപ്രകാരമാണ് ശരിക്കും ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോന്നു.
നമ്മളിതിനുള്ളിൽ കയറിയപ്പോ ലുക്ക് തോന്നുകയാണോ അതോ നല്ല ഭംഗി?
നമുക്കിനി എങ്ങനെ?
നമ്മളിതിനുള്ളിൽ കയറിയപ്പോ ലുക്കാണോ അത്? നമ്മൾ ശരിക്കും ഉള്ളില്ലേ?
ഇല്ല ഇല്ല, ഈ അത്ര ലുക്കൊന്നും ഇല്ലടാ.
ഇതിനുള്ളിൽ ഫുള്ള് ലൈറ്റ് ആയിട്ടുണ്ടാവൂലേ?
ആ ഏത് അതൊന്നും അതൊന്നും കല്യാണത്തിനെ പറ്റുക.
അത് അത് ടൈപ്പാണ്, അതൊന്നും വേണ്ട.
അതെ അതെ,
അതെ അതെ, ഇൻഡോ വെസ്റ്റേൺ. അത് കല്യാണത്തിനാ, അതൊന്നും വേണ്ട.
അത് വേണ്ട. ഞാൻ ഉദ്ദേശിക്കണ വൈറ്റ് പറ്റുക.
ഇത് വേണം കുർത്ത.
പുതിയാപ്പിള ചെത്തി പൊളിക്കും.
ഇത് ഇത് കേറിക്കോ.
നമ്മൾ ആദ്യത്തെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിന്റെ പേരെന്താ?
ഇത് കുർത്ത, ചിക്കൻ ചിക്കൻ കറി.
കുർത്ത. അതൊക്കെ മനസ്സിലായി. അതല്ല, ചിക്കൻ കറിയാണോ അതോ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആണോ
ചിക്കൻ കാരി.
ആ, ഇത്
ഉദ്ദേശിച്ചത്?
അത് ഇങ്ങനത്തെ ഡിസൈൻ വരുന്നതാണ്
മെഷീൻ ചിക്കൻ കറിയാണ്.
ആണോ?
ഇങ്ങനെ.
പക്ഷെ അങ്ങനെ വൈറ്റ് നമ്മൾ ഇതുമാതിരി നിൽക്കൂല. എന്തിനു പറയണ, ഒരു നല്ല വില ഉള്ള ഒരു ശീലല്ലേ, ലിനന്റെ ഒക്കെ പോലെ അങ്ങനെ സാധനം
ഏതാ അത്? ലിനൻ്റെ അതിനായിട്ട് നല്ല ബെറ്റർ ഇതാണ്. അതിൻ്റെ സാധനം നോർമലല്ലേ? ഇതാകുമ്പോൾ എന്താ സംഭവം എന്നറിയോ? ഒന്ന് ലങ്കും.
ലംഘിക്കണപ്പോ.
ആ, ഇങ്ങോട്ടേക്ക് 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 കുറച്ച് ഇങ്ങോട്ട് ലൈറ്റ് ഇത് വാ.
ഇനി ഈ കളർ
ഇതൊരു ലൈറ്റ് ഇല്ലാത്ത
അങ്ങനെ ഞാൻ അങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം സ്റ്റൈലായിട്ട്. ഹാരിസ്ക്ക് ഇതൊക്കെ കാണുന്നുണ്ടോന്നോ?
ബ്രൈറ്റ്നെസ് ഇല്ലാത്തോണ്ടാ. ലൈറ്റ് ബ്രൈറ്റ്നെസ് ഇല്ലാത്തോണ്ടാ.
എങ്ങനെ? ഇല്ല,
ആ,
ഇത് നമ്മൾ വേറൊന്ന് സെലക്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതിന്റെ പേരെന്താ?
ഇത് നോർമൽ കോട്ടൺ കുർത്ത.
ആ, ഇത് നോർമൽ കോട്ടൺ കുർത്ത.
അത് കിട്ടോ.
ഇതിട്ടോക്കാം അല്ലേ?
അതെ, വൈറ്റ്.
ഇതെന്താ പാൻറ്റോ?
അപ്പൊ അടുത്ത കാഴ്ച കാണും. ജിൽഷ ഡ്രസ്സ് എടുക്ക, ഡ്രസ്സ് മാറ്റാം കേട്ടോ.
എടാ, ഇത് രസം കണ്ടടാ.
Please cut vlog.
പിന്നെ അല്ല, അങ്ങനെ അടുത്തത് മാറ്റി. ഇതാ രസം കേട്ടോ. വല്ല എത്തി. ഇതാ രസം. അയ്വ, ഒന്നും പറയാനില്ല ഗൈസ്.
ഇതും കുഴപ്പമില്ല.
അപ്പൊ രണ്ടാമത് നമ്മൾ ഇട്ട് നോക്കിയിട്ടുണ്ട് ഗൈസ്.
വേറെ സ്ഥലം മോഡൽ, രണ്ടാമത്തെ മോഡൽ നോക്കിയിട്ടുണ്ട്.
കമോൺ,
ഇനി മൂന്നാമത്തെ മോഡൽ നോക്കണ്ട. ആ പാൻറ് ഇട്ടിച്ചത്, പാൻറ് ഇട്ട് ഭയങ്കര രസമല്ലേ ഉള്ളൂ.
എന്താ?
സാർ, ഓഫ് വൈറ്റിൽ നോക്കുന്നതായിരിക്കും കുറച്ചും കൂടെ.
നല്ലേ അല്ലേ? അപ്പൊ സാറിനോട് ഓഫ് വൈറ്റ് നോക്കാൻ പറ്റില്ല. അപ്പൊ ഓഫ് വൈറ്റ് നോക്കാം.
ഓഫ് ആയിട്ട് ഇട്ടോക്കാം. ഓഫ് ആയിട്ട് ഇട്ടോക്കാം നമുക്ക്.
അതൊന്ന് നോക്കട്ടെ. ഓഫ് വൈറ്റ് നമുക്ക് ഒരുപാട് വർക്കുള്ളൊന്നും വേണ്ട, അത്യാവശ്യം.
സാർ, ഈ ചിക്കൻ കറി നോക്കുന്നു.
ചിക്കൻ കാലോ?
ചിക്കൻ കറിയോ?
ഈ ചിക്കൻ കറി ടൈപ്പ് നോക്കുന്നു.
അത് ഇട്ടോക്കി നോക്കേ.
ഇതോ?
ആ,
ഇത് നിക്ക് ചേരും,
ഇതാണ് ഓഫ് വൈറ്റടാ.
ഇത് കളിച്ച് കളിച്ചിരുന്ന
ഇട്ട് നോക്കി നോക്ക്, ജസ്റ്റ് ഇട്ട് നോക്കാലോ.
ഇതൊക്കെ നിക്ക് ചേരില്ല.
ഇത് സിമ്പിളാണ്, Basic model.
ഏ,
ഒന്ന് ഇട്ട് നോക്ക് ചോദിച്ചോ.
ഇതൊക്കെ ചേരുന്ന തോന്നുന്നുണ്ട്.
അല്ല, വെറുതെ ഇട്ട് നോക്കി നോക്ക് നമുക്ക്.
വെറുതെ ഇട്ട് നോക്കാം.
ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാലോ.
കുറച്ച് ഗ്രാൻഡ് ആക്കണ്ടേ?
ഇത് ഗ്രാൻഡാ? ഇതാണ് ഗ്രാൻഡ്.
ഇതാ ഗ്രാൻഡ്.
എന്നത് മതി.
എടുത്തോളി. നിങ്ങളെ നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ ആൾക്കാർ കാണാനല്ല.
അല്ലാണ്ട് ഗ്രാൻഡാക്കാൻ പറ്റൂലേ?
ഇങ്ങനത്തെ ടൈപ്പ്,
ആൾക്കാർ ഇതൊക്കെ കാണുന്നല്ലേ. പൈസ നമ്മള് അങ്ങനെ ഇതാക്കാൻ പറ്റൂല. നാളെ മറുപടി പറയണ്ടേ പഠിച്ചവനോട്?
ഈ ഒരു ടൈപ്പ് വൈറ്റ് ഒന്നല്ല
ഏ
ഇതൊന്ന് രണ്ടര ഷർട്ട് ഇട്ട്
ഞാൻ ഓഫ് ആയിട്ട് ഇട്ട് നോക്കി നോക്ക്. ആ, അതും ട്രൈ ചെയ്യാ.
ഗെയ്സ്, ആ വൈറ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുക്കോ?
അവർ പറഞ്ഞതേ, അത് നിങ്ങൾ പറഞ്ഞത് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
കാരണം ഞങ്ങൾ നിങ്ങളെ ഷോപ്പൊക്കായിട്ട് വന്നതാ. എവിടുന്ന വരുന്നിച്ചിട്ടാ? അങ്ങ് പാലക്കാട് നിന്ന്.
ഇവിടെ ആ നോക്കട്ടെ, അടുത്ത് നോക്കട്ടെ. ഇത് ഓഫ് വൈറ്റ് അല്ലേ? ഇത് ഓഫ് വൈറ്റ് ആട്ടോ കളറ്.
ഗൈസ്, ഓഫ് വൈറ്റ് അല്ലേ?
ഉം.
Come on, all of you.
Sir, ആ കളർ കുറച്ചും കൂടെ ബെറ്റർ അല്ലേ?
ആണോ?
ആടാ.
ഏ, അത് ഇതിലിടുന്ന ആയതുകൊണ്ടാന്ന് അറിയില്ല കേട്ടോ.
രസം കേട്ടോ.
അല്ല, ഇത് നെയ്യാ.
അല്ലടാ ഈശോ,
ഞാൻ അതാ പറഞ്ഞെ, നമുക്ക് ഫോട്ടോസിന്
ഇതൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഇത് വേറൊരു കളറ് അടിപൊളിയുണ്ട്.
അല്ലേ?
ഉം, നോക്കാം നമുക്ക്, ലാസ്റ്റ് നോക്കാം നമുക്ക്.
നോക്കാം, എല്ലാം ഇട്ട് നോക്കിട്ടെ.
എല്ലാം ഇട്ട് നോക്കാലോ. പിന്നെ അവർ പറഞ്ഞ ആ സംഭവം ഉണ്ടല്ലോ, വേറൊരു ഒരു ഗ്രീൻ കളർ പറഞ്ഞില്ലേ അവര്?
ഇത് കറക്റ്റ് ഫിറ്റ് മോനെ, പക്ഷെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റ് ഫിറ്റ്. ഇത് കുഴപ്പമില്ല.
ഇത് സൈസ് തേർട്ടി എയ്റ്റാ ഫോർട്ടി? അത് ഫോർട്ടി തന്നെ അല്ലേ?
ഫോർട്ടി തന്നെ.
അപ്പോൾ ഫോർട്ടി
ഈ ഫിറ്റിൽ എടുത്താൽ മതി. ഇത് എടുക്കുകയാണെങ്കിൽ ഈ ഫിറ്റിൽ എടുത്താൽ മതി.
പിന്നെ ഇതും ഒന്ന് ട്രൈ ചെയ്തു ഇതില്.
ഇതിലും ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ഇതാ ഇതില് ഉം, ഇതും പിന്നെ അതൊക്കെ ട്രൈ ചെയ്തു.
ഇത് ഇതാണോ പറഞ്ഞത്? അല്ല, അവർ പറഞ്ഞത് ആ ഗ്രീൻ പോലെ സംഭവം.
ഇതാ.
ഗ്രീനോ എന്താ കളറ്? ക്രീം കളറോ?
ഇതാ ഇത് ബിസ്ക്കറ്റ്. ബേജ് Beige beige
എടാ ഈ കളർ നോക്കണോ? biscuit colour.
ഇതോ? ഇത് വേണ്ട
ആ ഇട്ട് നോക്കണോ വെറുതെ?
വേണ്ട.
ഇത് അത് ഇതൊക്കെ ഇതൊക്കെ നിക്കാ വൈബ്.
വൈറ്റ് ഇത് വല്ലാതെ. ആ റോസ് വെറുതെ, ആ റോസ്
പിങ്കിൽ നോക്കണോ? ലൈറ്റ് പിങ്ക്.
ഞാൻ ഹാരിസ്കാക്കൊന്ന് വിളിച്ചോട്ടെ.
ആ ഇത് ബിസ്ക്കറ്റ് കളർ കേട്ടോ.
അയ്യോ ഗെയ്സ്
ഇത് കുഴപ്പമൊന്നുമില്ല.
വാ, എങ്ങനെയുണ്ട് നോക്കാം. ബാക്ക് എങ്ങനെയുണ്ട്?
ഈ ഇട്ടതൊക്കെ ലുക്കാവണേ. അപ്പം എന്താ ചെയ്യുന്നു?
ഓ ഗൈസ്, ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? പൊളിയല്ലേ? എന്താ പറയുക, എനിക്ക് തോന്നുന്നത് വൈറ്റും അല്ലെങ്കിൽ ഓഫ് വൈറ്റിൻ്റെ മറ്റേ എന്താ പറയുക നോർമൽ ഇതാണ് അടിപൊളി തോന്നുന്നത്. ഞാൻ ഹാരിസ്കാക്ക് ഞാൻ വീഡിയോ കോൾ ചെയ്ത് നോക്കിട്ടോ. വീഡിയോ കോൾ ചെയ്തപ്പോൾ മൂപ്പരുടെ അഭിപ്രായം അതാണ്. ഇതാണ്. ആ ഓക്കെ. നിങ്ങളെ പേരെന്താ?
നൈസ്.
ഉനൈസ്. എത്ര നിങ്ങളെ പേരെന്താ?
അസ്ലി.
അസ്ലി. അടിപൊളി. അപ്പോൾ ഇത് എത്ര മണിക്ക് അടക്കം? ഒമ്പത് മണിക്കോ?
ഒമ്പതര.
ഒമ്പതര. ആ ഗൈസ്, അപ്പോൾ അടുത്തത് ബ്ലാക്ക് ആണ്.
ആ, ഒമ്പതര, ഒമ്പതിന്റെ.
ബ്ലാക്ക് പോയിക്കും അല്ലേ?
Oh my god, who is this?
cut ചെയ്തോ.
Cut ചെയ്യണോ?
ഓ ഗൈസ്,
കിടന്നിട്ടൊക്കെ ബ്ലാക്ക് പിന്നെ എനിക്ക് എന്നും അടിപൊളി തന്നെ ബ്ലാക്ക്.
അല്ലേ?
ഓ സെയിം അടുത്തുണ്ട്,
പക്ഷെ വേറെ എന്തുണ്ട്, സുഫാന്റെ കല്യാണത്തിന് ഞാൻ ഇങ്ങനത്തെ ഒരു ഡ്രസ് ആയിരുന്നു സെയിം അല്ലേ?
സെയിം അടുത്തുണ്ട്. ആ
ഇതായിരിക്കും അല്ലേ സുഫാനവിടെ?
ഓന് വ്ളോഗ് എടുക്കാൻ പോയ താഴത്തേക്ക്.
ഏ
അവിടെ കേട്ടോ, അവിടെ.
എങ്ങനെയുണ്ട്?
ആ ഇവിടെ നിന്നായിട്ടോ. ഇനി
എങ്ങനെയുണ്ട്?
ഇത് ഓക്കെയാണ് ഓൾറെഡി സെറ്റാ.
അടുത്ത നോക്കാം. ബ്ലാക്ക് ചിലപ്പോ എല്ലാവർക്കും എന്താ അഭിപ്രായം എന്നറിയില്ല, അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തും. ബ്ലൂ നോക്കട്ടെ.
ബ്ലൂ, നേവി ബ്ലൂ ഉണ്ടല്ലോ.
ബ്ലൂ
നേവി ബ്ലൂ നോക്കാം, നേവി ബ്ലൂ.
ഇത് നോക്കി, ഇതിലാകുമ്പോ
ഇതെല്ലാതും പറഞ്ഞാ ഇതും പാന്റും പാടെ വരുന്ന റേറ്റാ
ആ ഇതാകുമ്പോ ബ്ലൂ പാന്റ് ബ്ലൂ ഇതും വരും.
എടാ അത് ഇടാ ഇട്ടോക്കെ, അത് ഇട്ടോക്കെ. അത് അത് നല്ല വേറെ അടിപൊളിയുണ്ട്.
ഈ ഒരു വർക്കില് പാറ്റേണിൽ ഇത് ലേറ്റസ്റ്റ്.
ആണോ?
കാരണം ഇതിന്റെ ഒറ്റ മോഡലുള്ളൂ, സെയിം കളർ പാന്റ് വരുന്നുള്ളൂ.
ഇതിന്റെ
അതിന് സെയിം കളർ പാന്റ്.
യെസ്. അടുത്തത് ക്യാമറ ഊരുമ്പോ ക്യാമറ ഇട്ടേക്കളാ.
അതാ കേൾക്കാം.
ഓ ഇതിനുള്ളിൽ എന്തൊക്കെ കുത്തണൊക്കെ ഉണ്ടല്ലോ.
ഇത് ബ്ലൂ ആണോ ഒന്നും കൂടി ബെറ്റർ തോന്നുന്നു ബ്ലാക്കിനെക്കാട്ടി.
ഏ അല്ലേ? ബാ
ആ ബട്ടണൊന്നും ഇടാൻ പറ്റുമോ? പ്രസ് ബട്ടണാണോ?
അതെ, കുറച്ച്
അല്ലേ?
നേവി
ബ്ലൂ പാൻ്റാണ് വരുന്നത്.
ആണല്ലേ? എങ്ങനെയുണ്ട്?
നേവി ബ്ലൂ നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടോ? ഏ
ബ്ലാക്കിനായിട്ടുള്ള ഒന്നുകൂടി ബെറ്റർ തോന്നുന്നു.
ഇതാ കുത്തിന് ഉള്ളില്.
അത് നമ്മൾ ഇന്നലെ ഇട്ടത്.
ആ
എന്താ വെറുതെ എവിടുന്നൊക്കെ നീച്ചു വരുന്നുണ്ടല്ലോ.
എവിടുന്നൊക്കെ വരുന്നേ?
അല്ലാ, ഞാൻ കാട്ടുന്നത്.
ഒന്ന് ഞാൻ എന്നെ തന്നെ നോക്കി നോക്കട്ടെ.
ഇടക്കിടക്ക് പോകണു മാഷാ പറഞ്ഞിട്ട്, പിന്നെ ഇടക്കിടക്ക് വരുന്നുണ്ട് ഇവിടുന്നൊക്കെ.
അടിപൊളിയാണോ? അടിപൊളിയാണല്ലോ അല്ലേ?
ആ നന്നായിട്ട്. ബ്ലാക്കിനായിട്ടെല്ലാം ബ്ലൂ ആണ്. കാരണം ഓൾറെഡി ബ്ലൂ അല്ല ബ്ലാക്ക് ഇട്ടാണല്ലോ അവൻ്റെ വെഡിങ്ങിന്. സഫാരി രസമുണ്ടോ?
പോയി കുറേ നമ്മൾ ഇട്ട് നോക്കി കേട്ടോ. അതായത് പല കളറിലായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ഇട്ട് നോക്കി. എന്തായാലും എല്ലാതും പിന്നെ ഞാൻ ഇട്ടുന്നോണ്ട് പിന്നെ രസമുണ്ട്, അത് വേറെ. പക്ഷേ എന്നാലും വൈറ്റും ഓഫ് വൈറ്റുമാണ് നമുക്ക് നിക്കാഹിന് ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്നാലും ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ അല്ലേ? ഇതൊക്കെ പിന്നെ സെറ്റാക്കാം നമുക്ക് എന്തായാലും. അപ്പോൾ നമ്മൾ പൊളിക്കും. ഇപ്പം നമ്മൾ കോഴിക്കോടാണല്ലോ, കോഴി ഇതിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ വന്നാണ്. അത് ഹാരിസ് ഖാൻ്റെ നിർബന്ധപ്രകാരം എടു നിർബന്ധപ്രകാരം എടുക്കാൻ വേണ്ടി വന്നതാണ്. അല്ലെങ്കിൽ ഞാൻ റെൻ്റൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു.
ഓ ഷുവർ. അത് വേണ്ടല്ലോ.
വാസന ഞാൻ
നല്ല രസമുണ്ടോ?
കട്ട് ചെയ്തോ നോക്കാം. ഓ ഗെയ്സ്, അപ്പോൾ നമ്മളങ്ങനെ നിക്കാഹിൻ്റെ ഡ്രസ്സ് ഇൻഷാല്ല ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ആക്കും ഇൻഷാല്ല. ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ പറയുന്നുണ്ടാവും, എൻ്റെ വീട്ടുകാർ പറഞ്ഞിരുന്നു കേട്ടോ, പിന്നെ നിക്കാഹ് ഡ്രസ്സ് അതുപോലെ റിസപ്ഷൻ ഡ്രസ്സൊക്കെ റെൻറ്റിന് എടുത്താൽ മതി, വെറുതെ പൈസ ഉണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ ഇന്നലെ എപ്പോഴാണ് ഞാൻ ഫാമിലി ആയിട്ട് ഞങ്ങൾ പോയിരുന്നല്ലോ ഹാരിസ് ഖാൻ്റെ വീട്ടിൽ. അപ്പോൾ ഹാരിസ് ഖാൻ പറഞ്ഞു നിൽക്കാനുള്ള ഡ്രസ്സ് എടുക്കണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എടുക്കണം ഇൻഷാല്ല, റെൻറ്റ് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു വേണ്ട, റെൻറ്റ് വേണ്ട, അത് നമുക്ക് എടുക്കാം. പിന്നെ എനിക്ക് മൂപ്പർക്കൊരു ഒരു താല്പര്യം തോന്നില്ല. അതായത് എന്താ പറയുക, ഞാനും മൂപ്പരെന്ന് പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ ഒരു ഇക്കാക്കയെ പോലും അതുപോലെ എന്താ പറയുക ഫ്രണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ എൻ്റെ ഒരു സാറായിക്കോട്ടെ, എല്ലാം എല്ലാം അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ സംസാരിക്കും. എന്താ പറയുക, ഓരോ വെഡ്ഡിങ് പരമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എന്ത് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ, അപ്പോൾ അപ്പോൾ എന്തായാലും എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ നേരെ കോഴിക്കോട് പോന്നു. കോഴിക്കോട് എന്താ ഈ ഷോപ്പിൻ്റെ പേരെന്താണ്?
മാന്യവർ
ആ മാന്യവർ.
മാന്യവർ
ആ മാന്യ മാന്യർ മാന്യർ
മാന്യ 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 മാന്യ
മാന്യൻ
മാന്യവർ ആൻഡ് ഹോം ഹോം.
ഓക്കെ. അപ്പം എന്തായാലും ഇൻഷാല്ല അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കും ഇൻഷാല്ല.
മാന്യകന്മാര്.
അപ്പം എന്താ പറയുക, നിങ്ങളെല്ലാവരും ഹാപ്പിയാന്ന് വിചാരിക്കുന്നു. ഞാനും ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പി അല്ലടാ?
അതെ, ഡബിൾ
ഇനി ഞങ്ങൾക്ക് കൂടി ഡ്രസ് കോഡ് എടുത്തന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ
ട്രിപ്പിൾ ഹാപ്പി.
ഓക്കെ ഓക്കെ ഗൈസ്. ശേഷം ഗൈസ് നമുക്ക് ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഷൂ നമ്മൾ എൽപ്പിന്റെ ഷോറൂം തന്നെ കുറേ തിരിഞ്ഞിട്ടോ, എന്തായാലും അവസാനം എത്തിപ്പെട്ടു ഗൈസ്. ഷൂ കുറേ ഉണ്ട് കേട്ടോ.
കറങ്ങി തിരിഞ്ഞു. പിന്നെ ആൾക്ക് ലോഫർ ടൈപ്പ് വേണ്ടത്, നമ്മള് രണ്ടിനും.
ഓ ഗൈസ്, ആ അത് നോക്കാം.
ബെൽറ്റ് നോക്കണ്ടാ.
വൺ റേറ്റാ മോനെ.
ഏ
ബെൽറ്റ് ഓൾറെഡി കുഴപ്പമില്ല, നമുക്ക് വേറെ
ജാതി വാച്ച് സെറ്റ് ആക്കണം. ഈ വാച്ച് ഇതാരെ ഗിഫ്റ്റ് തന്നല്ലേ?
വാച്ച് മോഡലാണ്. എന്താ പറയുക,
ആ വെള്ളം നനക്കാൻ പോലെ അത് പക്ക ലെതറായിരുന്നു. അല്ലേ? വെള്ളം നനച്ചോണ്ടോ? വാച്ച് നോക്കണ്ടെന്നാ.
വാച്ച് കുഴപ്പമൊന്നുമില്ലടാ. വാച്ച് അല്ല, വാച്ച് എന്തായാലും കല്യാണത്തിന് നമുക്ക് എടുക്കണം ഇൻഷാ അല്ലാ. കുഴപ്പമൊന്നുമില്ല, സീനൊന്നുമില്ല. ഇപ്പൊ അങ്ങനെ അറിയൊന്നുമില്ലല്ലോ.
വാച്ച് മാത്രം. ഏയ് ബോർഡാണ്, വാച്ച് മാത്രം.
അതല്ല, ഇപ്പൊ ഇങ്ങനെ ആൾക്കാർ അറിയോ? എന്താ അതല്ല, ഇപ്പൊ അറിയണ്ടോന്ന്.
പിന്നെ മാറ്റണം തരാ. ഇപ്പം അറിയണമെന്നില്ല.
ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് എൽപിയുടെ ഷോറൂമിൽ വന്നുകൊണ്ട് ആരും ഞെട്ടൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ എൻ്റെ ഹാരിസ്ക കാക്കാൻ്റെ കല്യാണ ഗിഫ്റ്റാണ്. അതുപോലെ ഡ്രസ്സും അതുപോലെ ഷൂയും ഷൂയും എല്ലാം അല്ലേ? സെറ്റല്ലേ? ഓക്കെ, ഭയങ്കര ഹാപ്പിയാണ് മാഷാ അല്ലാ. അപ്പം എന്തായാലും നമ്മൾ പൊളിക്കും.
ഷൂവിന്റെ പ്രൈസ്.
ഷൂവിൻ്റെ പ്രൈസ് ഒന്നും പറയേണ്ട വേറെ. ഞാനത് ഞെട്ടിക്കണം, ഇതിന് എല്ലാവരും ഞെട്ടി. അപ്പൊ ഗെയ്സ്, നമ്മൾ നിൽക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞിരിക്കണേ അല്ലേ? സെറ്റ് അല്ലേ?
ഓ, set set.
Okay okay guys, അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാവിധ സപ്പോർട്ടും നിങ്ങളൊക്കെ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.
ഒരു കാര്യത്തിൽ
എല്ലാവർക്കും ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അടിപൊളി അടിപൊളി വീഡിയോസിൽ ഞങ്ങൾ വരുന്നതാണ് ഗെയ്സ്.
വീണ്ടും വരും.
അതിലേക്ക് ടാറ്റ. ബൈ.